ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? അപ്പം നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം മുത്തുമണിയെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. അത് ഇപ്പം മുത്തുമണിക്ക് കുറേ ആയിട്ട് നമ്മൾ ഹോമിയോ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തുമണിക്ക് നമ്മൾ ആശുപത്രിയിൽ പോയിട്ടൊരു ടെസ്റ്റൊക്കെ ചെയ്ത കാര്യമൊക്കെ ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ ഓൾറെഡി പനിയൊക്കെ വരുമ്പം അല്ലാതെ മെഡിസിൻ കൊടുക്കുന്നുണ്ട്. എന്നാൽ പോലും ഹോമിയോ കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ കുറച്ച് നാളായിട്ട് മുത്തുമണിക്ക് ഹോമിയോ മരുന്ന് കൊടുക്കുന്നുണ്ട്. പനിയും ചുമയും ഒക്കെ ഇങ്ങനെ കൂടെ കൂടെ വരുന്നതുകൊണ്ട് അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും വീട്ടിലൊക്കെ ഉണ്ടായിരുന്നല്ലോ. പെരുന്നാളിൻ്റെ അവധിയൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാവരും വീട്ടിലൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഇന്നലെ വൈകുന്നേരം നമ്മൾ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയതാണ്. അപ്പോൾ ഇത് അവധിയാണല്ലോ, ഇപ്പോൾ വെക്കേഷനൊക്കെ തുടങ്ങി. എന്നാൽ വലിയേട്ടന് സ്കൂളുണ്ട് കേട്ടോ. വലിയേട്ടൻ്റെ സ്കൂള് ഏപ്രിൽ ഫുള്ളും ഉണ്ടാകുമെന്നാണ് പറഞ്ഞേക്കുന്നത്. കുഞ്ഞേട്ടന് സ്കൂളൊക്കെ അടച്ച് വീട്ടിലുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും വീട്ടിലിരിക്കുകയാണ്. വൈകുന്നേരം ആയതുകൊണ്ട് അവർക്ക് TV കണ്ടുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞിട്ട് അവരൊന്ന് ഈ പ്രാവശ്യം നമ്മുടെ കൂടെ വന്നില്ല. ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ വരാതെ വീട്ടിലിരിക്കണേ. അപ്പോൾ എന്നാലും അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് അവർ വീട്ടിലിരുന്നു. അപ്പം മുത്തുമണിയെ കൊണ്ട് നമ്മൾ പുറത്തിറങ്ങിയതല്ലേ, എന്നാൽ പിന്നെ കുറച്ച് നേരം ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാമെന്നും പറഞ്ഞിട്ട് പെരുമ്പാവൂർ KSRTC സ്റ്റാൻഡിൽ വന്നിട്ട് അവൾക്ക് അപ്പോൾ കടിയൊക്കെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അത് സംഭവം ഇഷ്ടമായതുകൊണ്ട് തന്നയാൾക്ക് ഒരു ടാറ്റയൊക്കെ അങ്ങ് കൊടുത്താണ്ട്. അപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് അതിൽ വെറുതെ കുറേ നേരം അവളെയും കൊണ്ട് കറങ്ങിയൊക്കെ നടന്നിട്ട്. ഇപ്പോൾ നൈറ്റ് ആകുമ്പോൾ വലിയ ചൂടും ഇല്ല, നല്ല രസമുണ്ടല്ലോ, ലൈറ്റൊക്കെ കണ്ടിട്ട് നടക്കുകയും ചെയ്യാം. അപ്പോൾ അവൾക്ക് അതിലെ കറങ്ങി നടന്ന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. വണ്ടി വലിയ കൂടുതലായിട്ടൊന്നും ഇല്ല. അപ്പോൾ കുറേശ്ശെ ഇടയ്ക്കിടയ്ക്ക് വണ്ടി വരുന്നുള്ളൂ. അപ്പോൾ അതിലെയൊക്കെ നടക്കാനും ഒക്കെ പറ്റി, ഓടിപ്പാഞ്ഞൊക്കെ നടന്നു കേട്ടോ. അപ്പോൾ പുറകെ ഓടി നടക്കാനാണ് ബുദ്ധിമുട്ട്. അവൾ എങ്ങോട്ട് ഓടുന്നതെന്ന് അറിയാൻ പറ്റില്ലല്ലോ. വണ്ടി വരുന്ന ഇടയ്ക്കിടയ്ക്കാണെങ്കിലും വണ്ടി വരുന്നുമുണ്ട്. എന്നാലും അതിലേക്ക് ആൾ നല്ല ഹാപ്പിയായിട്ട് നടന്നു, ചായയൊക്കെ കുടിച്ച് കടിയൊക്കെ കഴിച്ച് അങ്ങനെ നമ്മൾ അവർ വലിയേട്ടനും കുഞ്ഞേട്ടനും വേണ്ടിയിട്ടുള്ള കടിയൊക്കെ വാങ്ങിച്ച് തിരിച്ചു പോരുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ കുറേ നാളായിട്ട് ഇങ്ങനെ നമ്മൾ പുറത്തൊന്നും ഇറങ്ങാതെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ തിരക്കും കാര്യങ്ങളൊക്കെ കണ്ട്. അപ്പോൾ ഈ ഒരു ഇന്നലെയാണ് പെരുന്നാളിൻ്റെ അവധിയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും വീട്ടിലൊക്കെ ആയിരുന്ന സ്ഥിതിക്ക് നമ്മൾ അങ്ങനെ മുത്തുമണി കണ്ട ഹോസ്പിറ്റലും പോയി അതിൽ ആ ഏരിയയൊക്കെ ഒന്ന് കറങ്ങി നടന്ന് നല്ലൊരു രസമാണ് കേട്ടോ. അങ്ങനെ വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെ ചൂടൊക്കെ കുറവുള്ള സമയത്ത് ഇങ്ങനെ പുറത്തോട്ടൊക്കെ പോകാനോ അല്ലെങ്കിൽ ഒരു ചായ കുടിക്കാനൊക്കെ ഇഷ്ടമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ചായ കുടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ കുപ്പിയിലിങ്ങനെ ഡ്രിങ്ക്സൊക്കെ വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അവൾ അത് ഓരോന്ന് കാണുമ്പോൾ നല്ല രസമാണല്ലോ. അപ്പയുടെ കയ്യിൽ എടുത്ത് കൊടുക്കാൻ നോക്കുന്നതാണ് കേട്ടോ. അവൾക്ക് അതൊന്നും അങ്ങനെ ഒരു സാധനം വാങ്ങിച്ചു കൊടുക്കാറില്ല, പെപ്സി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വാങ്ങിച്ചു കൊടുക്കാറില്ല. അപ്പോൾ നല്ല ഭംഗിയിൽ കുപ്പിയിലിരിക്കുകയാണല്ലോ, ചെറിയ കുപ്പിയാണല്ലോ. അപ്പോൾ ഓരോന്നോരോന്ന് വാങ്ങിക്കണമെന്നും പറഞ്ഞുകൊണ്ട് പറയുന്നതാണ്. അപ്പോൾ ആ മൂഡ് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ നിന്ന് കഴിച്ചിട്ട് ഇറങ്ങാൻ നേരത്ത് പൈസ അവളെ കൊണ്ടൊക്കെ കൊടുപ്പിച്ചു. അപ്പോൾ ബാക്കിയൊക്കെ വാങ്ങിച്ച് കൃത്യമായിട്ട് അപ്പയുടെ കയ്യിലൊക്കെ കൊടുത്ത് അങ്ങനെ നല്ല ഹാപ്പി ആയിട്ട് ഇന്നലെ ഹോസ്പിറ്റലിലൊക്കെ പോയി മരുന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നുണ്ട്. അപ്പോൾ ആഴ്ചയിൽ ആഴ്ചയിൽ ചെല്ലാനാണ് പറഞ്ഞേക്കുന്നതും. അത് കഴിച്ചിട്ട് പെട്ടെന്ന് ഹോമിയോ പിടിക്കുകയൊന്നുമില്ലല്ലോ, കഴിച്ചുകൊണ്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. നല്ല ചുമയും നീർക്കെട്ടൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ തുടങ്ങി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു മാസത്തോളമായി.
ഈ ഒരു ചുമയും ഒക്കെ തുടങ്ങിയിട്ട് ചുമ ഇപ്പം നന്നായിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒരാഴ്ച കൂടുമ്പോൾ ചെല്ലാനാണ് പറഞ്ഞേക്കുന്നത്. എന്താണെങ്കിലും നമ്മൾ അതും കൂടെ ഒന്ന് പരീക്ഷിക്കുകയാണ്, എങ്ങനെയാണ് എവിടെയാണ് നമുക്കൊരു റിലീഫ് കിട്ടുന്നതെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഇന്നലത്തെ വിശേഷമായിരുന്നു കേട്ടോ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാനും തുടർന്ന് കാണാൻ വേണ്ടിയിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താണെങ്കിലും അതുപോലെ ഫേസ്ബുക്കിലാണെങ്കിലും ഒന്ന് ഫോളോ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. ടാറ്റാ.